മന്ത്രിമാർ പങ്കെടുത്ത സർവകക്ഷി യോഗത്തിൽ നിന്നും UDF നേതാക്കൾ ഇറങ്ങിപ്പോയതിനെ CPM ജില്ലാ സെക്രട്ടറി P Gagarin വിമർശിച്ചു. മുഖ്യമന്ത്രി പങ്കെടുത്ത യോഗത്തിൽ ആവശ്യപ്പെട്ടതു പ്രകാരമാണ് മന്ത്രിമാർ ജില്ലയിലെത്തിയത്. വയനാട്ടിലെ ജനങ്ങളോട് ഒരു പ്രതിബദ്ധതയുമില്ലാത്തതിനാലാണ് UDF യോഗം ബഹിഷ്കരിച്ചതെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി.
ഇവിടെ രാഷ്ട്രീയം കളിക്കാനാണ് അവർക്ക് താല്പര്യം. UDFന് രാഷ്ട്രീയം കളിക്കാനാണ് താല്പര്യം, BJPക്ക് രാഷ്ട്രീയം കളിക്കാനാണ് താല്പര്യം. ഇവിടെ നേരത്തെ ചില പോരായ്മകൾ ഏതെങ്കിലും ഉണ്ടെങ്കിൽ അതടക്കം ചൂണ്ടിക്കാണിക്കാനുള്ള വലിയ അവസരമായിട്ടാണ് മന്ത്രിമാരുടെ ഒരു സമിതി വരുമ്പോൾ അതിന് ഉപയോഗപ്പെടുത്തുന്നത്. മാത്രമല്ല, ഭാവിയിൽ എങ്ങനെ ഇത് പരിഹരിക്കണം, അതിനെക്കുറിച്ചാണ് ഗൗരവമായിട്ട് ആലോചിക്കേണ്ടത്. രണ്ട് MLA-മാരും രാഷ്ട്രീയ പ്രസംഗം നടത്തി ഇറങ്ങിപ്പോകുന്ന രീതി അവിടെ സ്വീകരിച്ചത്. അങ്ങനെ രാഷ്ട്രീയ പ്രസംഗം നടത്താൻ MLA-മാർക്ക് ധാരാളം സമയം അസംബ്ലിയിലുണ്ടായിരുന്നു. അവിടെ മുഖ്യമന്ത്രി വിളിച്ച യോഗത്തിൽ ഇവർ പങ്കെടുത്തിട്ടുണ്ട്. ആ കമ്മിറ്റിയിൽ ഇവരടക്കം പങ്കെടുത്ത് തീരുമാനിച്ച പ്രകാരമാണ് ഈ മന്ത്രിമാരുടെ മൂന്നംഗ സമിതി ഇവിടെ വരുന്നത്. അന്ന് മന്ത്രിമാരുടെ ഒരു മന്ത്രി മാത്രം പോരാ, വനം മന്ത്രി മാത്രം പോരാ എന്ന് ആവശ്യപ്പെട്ട ആളാണ് IC Balakrishnan സിദ്ദിഖും. അവിടെ ആ കമ്മിറ്റിയിൽ അത് ആവശ്യപ്പെട്ട് മിനിറ്റ്സിൽ രേഖപ്പെടുത്തി ഒരു മന്ത്രിതല സമിതി ജില്ല സന്ദർശിക്കണമെന്ന് ആവശ്യപ്പെട്ടവർ തന്നെ മന്ത്രിതല സമിതി വന്നപ്പോൾ മുഖ്യമന്ത്രി വരണം എന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങിപ്പോകുന്ന രീതിയാണ് സ്വീകരിച്ചത്. അവർക്ക് മനസ്സിലായി കേരളത്തിലെ ഗവൺമെന്റ് ഇവിടെ ഈ വനം വന്യജീവി പ്രശ്നം വളരെ ഗൗരവത്തിൽ കണ്ടുകൊണ്ടുള്ള നടപടികൾ ആരംഭിക്കുന്നു എന്നതും പരിഹാരം കാണാൻ പോകുന്നു എന്നതും അവർക്ക് ബോധ്യപ്പെട്ടപ്പോ അതിന് പരിഹാരം കാണാതെ എങ്ങനെയാണ് അതിനെ കുഴപ്പിക്കുക എന്നത് മാത്രം ആലോചിച്ചുകൊണ്ടുള്ള രാഷ്ട്രീയ നിലപാട്, കക്ഷി രാഷ്ട്രീയ നിലപാടാണ് അവർ സ്വീകരിച്ചത്.